ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ എല്ലാവർക്കും തിരുവാതിരയുടെ ദിവസങ്ങളാണല്ലോ അല്ലേ? അപ്പം ഇന്നാണ് എട്ടങ്ങാടി നേദ്യവും ഉറക്കമൊഴിപ്പുമൊക്കെ. അപ്പം നാളെ പകൽ മുഴുവൻ തിരുവാതിര നൊയമ്പാണ്. അപ്പം തിരുവാതിരയ്ക്ക് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണല്ലോ ദശപുഷ്പം. അപ്പം ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ദേവതകൾ ഏതൊക്കെയാണെന്നും ഉള്ള ഒരു അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോയാണിന്ന്. അപ്പം നമുക്കിന്നതിൻ്റെ ദശപുഷ്പ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള ഒരു തിരുവാതിര പാട്ടോടുകൂടി പാട്ടാണ് നമുക്കിന്ന് വീഡിയോയിലുള്ളത്. പാതിരാപ്പൂ ചൂടുക എന്ന് പറയുന്നത് ഈ ദശപുഷ്പമാണ്. ഈ ദശപുഷ്പങ്ങളെല്ലാം കൂടെ പത്തെണ്ണവും സംഘടിപ്പിച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കി ഒരുപോലെ ആക്കി എരിക്കലയ്ക്കകത്ത് പൊതിഞ്ഞ് കെട്ടി വെക്കുന്നു. അപ്പം എന്നിട്ട് തിരുവാതിരപ്പാട്ടും വഞ്ചിപ്പാട്ടൊക്കെ ആയിട്ട് അതിൻ്റെ അകമ്പടിയോടുകൂടിയൊക്കെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ഈ ദശപുഷ്പം ചൂടുന്നത്. അപ്പോൾ അതിലെ ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്നും അതിന് ഓരോരോ ദേവതകളുണ്ട് ഓരോന്നിനും, അത് ഏതൊക്കെയാണെന്നും ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അമ്മ ഇതെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനീ കാണിക്കുന്നതെല്ലാം അമ്മ നട്ട് വളർത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പം നമുക്ക് ദശപുഷ്പ പാട്ടിലേക്കും ദശപുഷ്പ മാഹാത്മ്യത്തിലേക്കും പോകാം.
സരസാക്ഷിമാർ കേൾപ്പിന്നെല്ലാരും സരമാം മമ ഭാഷിതം. പോരുമീ വിധം ലീലകളെല്ലാം നേരം പാതിരാവായല്ലോ. ധന്യമാം ദശപുഷ്പം ചൂടുവാൻ സുന്ദരിമാരെ പോകേണം. ധന്യമാം ദശപുഷ്പമേതെല്ലാം ചൊല്ലേണമതിന്നാമങ്ങൾ. സദ്ഗുണങ്ങളെ വർണ്ണിച്ചു കേൾപ്പാനാഗ്രഹമുണ്ടു മാനസേ. ആദിയാകും കറുകയ്ക്കോർക്കുമ്പോൾ ആദിത്യനല്ലോ ദേവത. ആധിവ്യാധികളൊക്കവേ നീങ്ങും ആദരാലിതു ചൂടുകിൽ. രണ്ടാമതാകും വിഷ്ണുക്രാന്തിക്കു കൊണ്ടൽ നേർവർണ്ണൻ ദേവത. തൃഷ്ണയോടിതു ചൂടുന്നാകിലോ വൈഷ്ണവ പാദം ലബ്ധമാം. മൂന്നാമതാകും കുറുനീലയ്ക്കോർത്താൽ ഇന്ദിരാദേവി ദേവത. ആദരാലിതു ചൂടുന്നാകിലോ ഐശ്വര്യ മേൽക്കുമേൽ. നാലാമതാകും തിരുതാളിക്കോർത്താൽ നാൻ മൂഖനല്ലോ ദേവതാ. ആദരാലിതു ചൂടുന്നാകിലോ ആയുസ്സുണ്ടാകുമേറ്റവും.
ഇല്ല, എടുക്കുവോ? വേണ്ട,
അഞ്ചാമതാകും
മഞ്ഞ സാരമില്ല, മഞ്ഞ ഉണ്ടെന്ന് ഇത് കറുക ഒന്നാമത്.
മുച്ചുഴിക്കോർത്താൽ പഞ്ചബാണാരി ദേവത. ആദരാലിതു ചൂടുന്നാകിലോ പഞ്ചപാപങ്ങൾ തീർന്നു പോം. ആറാമതാകും മുക്കുറ്റിക്കോർത്താൽ പാർവതി ദേവി ദേവത. ഭക്തിയോടിതു ചൂടുന്നാകിലോ മംഗല്യത്തിനു മുത്തമം. ഏഴാമതാകും കയ്യോ നീക്കോർത്താൽ വൻപേഴും വരുണൻ താനും. ആദരാലിതു ചൂടുന്നാകിലോ ആഗ്രഹമൊക്കെ സാധ്യമാം. എട്ടാമതാകും നിലമ്പനക്കോർത്താൽ അൻപോടെ കാമദേവനും. മട്ടോലും മൊഴിമാരെ നിങ്ങളുടെ ഇഷ്ടമൊക്കെയും സാധ്യമാൻ. ഒൻപതാകും ചേറുളയ്ക്കോർത്താൽ വൻപേഴും യമധർമ്മനും. ഭർതൃസൗഖ്യവും പുത്രരുമുണ്ടാം ഭക്തിയോടിതു ചൂടുകിൽ. പത്താമതാകും മുഴിഞ്ഞയ്ക്കോർക്കുമ്പോൾ ചിത്തജനല്ലോ ദേവത. സുന്ദരീമാരെ ചൂടേണമിതു സൗന്ദര്യത്തിനു മുത്തമം.
അപ്പോൾ ഇതെല്ലാമാണ് ദശപുഷ്പങ്ങളുടെ ഉണ്ട് അമ്മ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ദശപുഷ്പങ്ങളെല്ലാം ഇവിടെ ഉണ്ട് ഓരോന്നോരോന്നായിട്ട്. പിന്നെ പല പാട്ടുകളിലും പലയിടത്തും പല ദേശത്തും പല രീതിയിൽ പാടി കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചെടികൾ, അതായത് ആ ദശപുഷ്പങ്ങളുടെ ചെടികളും അവയുടെ പേരും അത് തന്നെയാണ്. അപ്പം അറിയാൻ വയ്യാത്തവർക്കായിട്ട് അത് നോക്കി അതിൻ്റെ പേരും ചെടിയും നോക്കി മനസ്സിലാകാം. പിന്നെ ഓർഡർ ചിലപ്പം പല നാട്ടിലും പല ദേശത്തൊക്കെ പല രീതിയിലായിരിക്കും പാടുന്നത്. പിന്നെ ഈ ദശപുഷ്പങ്ങളെല്ലാം നമ്മൾ സംഘടിപ്പിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ എരിക്കലയ്ക്കകത്ത് പൊതിയുമെന്ന്. അപ്പോൾ എരിക്കും അമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ദേണ്ടേ ഇതാണ് എരിക്ക്, കണ്ടോ, ഇതാണ് എരിക്ക്. അപ്പോൾ എരിക്ക് എൻ്റെ പൂന്തോട്ടം വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. വേണ്ടേ എരിക്കും അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് പകലുള്ള സമയത്ത് ഈ ദശപുഷ്പങ്ങളെല്ലാം പറിച്ചെടുത്ത് നമ്മളിതിനകത്ത് മടക്കി കെട്ടി റെഡിയാക്കി വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദശപുഷ്പങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുമൊക്കെ തിരുവാതിര നൊയമ്പെടുക്കുന്നവരും തിരുവാതിര കളിക്കാരും ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെയൊക്കെ നാട്ടിലും ഇതുപോലെ തിരുവാതിരയൊക്കെ വലിയ ആഘോഷമായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നെല്ലാവർക്കും ഉറക്കൊഴുപ്പാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമൊന്നുമില്ലാതെ ഉറക്കമൊഴിയാനായിട്ട് ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇപ്രാവശ്യം പൂത്തിരുവാതിരയുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരുപാട് വേളികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ വേളി കഴിഞ്ഞ് ആദ്യമായിട്ടുള്ള തിരുവാതിരയാണ് പൂത്തിരുവാതിര എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്കിന്ന് പൂത്തിരുവാതിരയ്ക്ക് പോകണം. ഞങ്ങൾക്ക് തൊട്ടപ്പുറത്തെ മഠത്തിലുള്ള വേളി കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പൂത്തിരുവാതിരയുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിന്ന് അവിടെ ഗംഭീരമായിട്ടുള്ള തിരുവാതിര ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളും ഒക്കെ ആയിട്ട് ഞാനിനി വീണ്ടും വരാം. അപ്പോൾ ഇതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഞാൻ ഇന്നത്തെ തിരുവാതിര കളി, ഞങ്ങളുടെ ആഘോഷങ്ങളും പാതിരാപ്പൂ ചൂ ചൂടലും നേദിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെ ഉള്ള, പിന്നെ ഞങ്ങളുടെ നാടൻ തിരുവാതിര കേട്ടോ. ഞങ്ങൾ കാസറ്റൊന്നും ഇട്ട് അങ്ങനെയല്ല കളിക്കുന്നത്. ഞങ്ങൾക്ക് ചേച്ചിമാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അവർ അവർക്കറിയാവുന്ന പാട്ടുകളൊക്കെ പാടും. അങ്ങനെ ഞങ്ങളുടെ നല്ല ഗംഭീരമായ തിരുവാതിര വിശേഷങ്ങളും ഉറക്കൊഴുപ്പും പാതിരാപ്പൂ ചൂടലും ഒക്കെ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.